അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എവിടെയെങ്കിലും ജിന്ന് എന്ന് കേട്ടാൽ അത് വെച്ചുകൊണ്ട് വിസ്ഡത്തെ രണ്ടടി അടിക്കാം എന്ന് കരുതുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ ഒരു സംസാരം നമുക്ക് കേൾക്കാം.
ഇതേ വിശേഷണം തന്നെയായിരുന്നു ജിന്ന് വിഭാഗത്തിനും ജിന്ന് വർഗത്തിനും ആളുകൾ വകവെച്ചു കൊടുത്തിരുന്നത്. രണ്ട് രീതിയിലാണ് ജിന്നുകൾക്ക് കഴിവുണ്ടെന്ന് ഈ അന്ധവിശ്വാസികൾ പ്രചരിപ്പിച്ചത്.
ജിന്ന്, ജിന്ന് വർഗം, അന്ധവിശ്വാസികൾ, ഇതെല്ലാം യഥാർത്ഥത്തിൽ 2002 മുതൽ KNMിനെ മർകസുദ്ദഅവ വിളിച്ചിരുന്ന പേരാണ്. കാരണം ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട ജിന്നുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും അവർക്ക് അന്ധവിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞപ്പോൾ KNM ജിന്നൂരികളായി, ജിന്ന് വിഭാഗമായി, അന്ധവിശ്വാസികളായി. ശരി, ഇനി എന്താണ് ആ അന്ധവിശ്വാസം? അദ്ദേഹം പറയട്ടെ.
ഒന്ന്, മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല.
അപ്പോൾ അന്ധവിശ്വാസം എന്നുള്ളത് ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറുമെന്നുള്ളതാണ്. അതിന് ഇസ്ലാമിക ചരിത്രത്തിൽ പിൻബലമില്ല, ഹദീസുകളിൽ പിൻബലമില്ല. ശരി, നമുക്കൊന്ന് പരിശോധിക്കാം. ഇസ്ലാമിക ചരിത്രത്തിൽ ഹദീസുകളിൽ ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറും എന്നതിന് തെളിവുണ്ടോ? നമുക്ക് കേൾക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇവിടെ CP സൂചിപ്പിക്കുകയുണ്ടായി, അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന സംഭവം. അത് ജിന്നുബാധയുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുണ്ടായി, അത് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുകയാണ് മുജാഹിദുകൾ സ്വീകരിക്കുന്നത്.
അതെ, ഇതാണ് മുജാഹിദ് നിലപാട്. നാളിതുവരെ മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ച നിലപാട്. പ്രമാണങ്ങളിൽ ഇസ്ലാമിക ചരിത്രത്തിൽ സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവനവൻ്റെ ബുദ്ധിയിലൂടെ സമൂഹമെന്ത് കരുതും എന്ന് നോക്കിയല്ല മുജാഹിദുകൾ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ആ മുജാഹിദ് നിലപാട് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ജിന്ന് ബാധിക്കൂല എന്നുള്ള വാദം ജംഇയ്യത്തുൽ ഉലമക്കുമില്ല, അതേപോലെ തന്നെ KNM-നും ഇല്ല. അത് ഞാൻ ഇന്നലെ വായിച്ചല്ലോ, ആ തീരുമാനത്തിൽ വായിച്ചു, ക്ലിയർ ആണത്. അത് ഇന്നലെ പറഞ്ഞില്ലേ ചികിത്സ അല്ലാന്നാ പറയണതെന്ന്. ഇവിടെ ഇന്നലെ അത് അങ്ങനെ പറഞ്ഞിട്ടും അത് കേട്ട ആളുകൾ എന്നെ പുറത്തു പോയിട്ട് സലഫി പറഞ്ഞത് ചികിത്സ അല്ലാന്നാണ് എന്നാ പറഞ്ഞിടക്കണത്. എന്താ ചെയ്യാ?
ഇതാണ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്. ഇതാണ് KNM സ്വീകരിച്ചിരുന്ന നിലപാട്. ഇപ്പോൾ മർകസുദ്ദഅവ അവരെ വിഴുങ്ങിയപ്പോൾ ആദർശം മാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനം ഇന്നും പ്രമാണങ്ങളോടൊപ്പം അന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിച്ച, അന്ന് KNM സ്വീകരിച്ച ആ നിലപാടിൻ്റെ കൂടെ, പ്രമാണങ്ങളുടെ കൂടെയാണ് നിൽക്കുന്നത്. ഇനി ജിന്നിന് എന്തുമാത്രമാണ് കഴിയുക എന്ന് നേരത്തെ സംസാരിച്ച വ്യക്തി പറയട്ടെ.
മറിച്ച് എന്തേ നടത്തിയത്? വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും മനുഷ്യ പിശാചുക്കൾക്കും ജിന്നുവർഗത്തിൽപ്പെട്ട പിശാചുക്കൾക്കും. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനസ്സിൽ അവന്റെ വസ്വാസ് ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെ? ചില മനുഷ്യ പിശാചുക്കൾ വന്ന് പറയും, സിനിമക്ക് പോകാം, കള്ളത്തോന്യാസത്തിന് പോകാം.
അപ്പോൾ ജിന്നിന് കഴിയുന്നത് വസ്വാസ് ഉണ്ടാക്കുക എന്നു മാത്രമാണ്. മുമ്പ് തന്നെ പ്രമാണങ്ങളെ നിഷേധിക്കുന്നവർ അവർ പറഞ്ഞിരുന്ന ഒരു ന്യായമാണ് ജിന്ന് വസ്വാസ് ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുക, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാനോ അതേ രൂപത്തിൽ മനുഷ്യന് പ്രയാസങ്ങളുണ്ടാക്കുവാനോ കഴിയുകയില്ല. ഈ വിമർശനങ്ങൾക്ക്, ഈ വാദങ്ങൾക്ക് കൃത്യമായി അന്ന് മുജാഹിദ് പ്രസ്ഥാനം മറുപടി നൽകിയിട്ടുണ്ട്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
മനുഷ്യന്റെ ശത്രുവെ പറ്റി അറിയണം. അവൻ ഏതെല്ലാം മേഖലയിലൂടെ കടന്നു വരും. ഏയ് കേവലം വസ്വാസ് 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 മാത്രം ശൈത്താൻ ഉണ്ടാക്കുന്നൊക്കെ ചില ആൾക്കാർ പറയുന്നത്. ഏയ് ഇത് പറയിപ്പിക്കുന്നത് ശൈത്താന്റെ പണിയെന്ന് ഓൻ അറിയണില്ല. അതൊരു ശൈത്താനാണെന്നാണ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഇതിൽ പറഞ്ഞത്. ചില പ്രാസംഗികന്മാർ ഇറങ്ങിയിട്ടുണ്ട്, അവർക്കൊരു മണ്ണാങ്കട്ട അറിയില്ല. അവരിങ്ങനെ ജിന്നിനെയും ശൈത്താനെയൊക്കെ നിഷേധിക്കുന്നു. ചില ആളുകൾ അതിനെ ദുർവ്യാഖ്യാനിക്കുന്നു. അതും ഒരു പിശാചാണ് എന്ന്, അതും ഒരു ശൈത്താനാണ് എന്ന് അവരറിയുന്നില്ല എന്നിവരെ ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഇതിൽ എഴുതിയിട്ടുണ്ട്.
മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ പുസ്തകം വായിച്ചുകൊണ്ടാണ് മുജാഹിദ് നിലപാട് നേരത്തെ സംസാരിച്ച വ്യക്തി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വസ്വാസ് മാത്രമാണ് ഉണ്ടാക്കാൻ കഴിയുക എന്ന വാദം അങ്ങനെ സംസാരിക്കുന്നത് അത് പിശാചിൻ്റെ പണിയാണ് എന്നതാണ് നമ്മൾ കേട്ടത്. ഏതായിരുന്നാലും മുജാഹിദ് പ്രസ്ഥാനം നാളിതുവരെ സ്വീകരിച്ചു വന്ന നിലപാട് പ്രമാണങ്ങളിൽ എന്തെല്ലാം സ്ഥിരപ്പെട്ടു വന്നോ അത് സ്വീകരിക്കുക എന്നതാണ്. ഇനി ഇത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം മാത്രമല്ല, ലോകാടിസ്ഥാനത്തിലുള്ള പണ്ഡിതന്മാർ ഇതേ നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. KM മൗലവിയുടെ ഫത്വകളിൽ ജിന്നുബാധ നമുക്ക് കാണാൻ സാധിക്കും. KJU പുറത്തിറക്കിയ പുസ്തകത്തിൽ ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും എന്നത് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ചരിത്രത്തിൽ പിൻബലമുണ്ട്, ഹദീസുകളിൽ പിൻബലമുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൽ സൂറത്തുൽ ബഖറയുടെ 275-ാമത്തെ ആയത്തിൽ നമുക്ക് തെളിവ് കാണാൻ സാധിക്കും. നാളിതുവരെ മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ച നിലപാടും ഇതുതന്നെയാണ്. എങ്കിൽ ബഹുമാന്യനായ അൻസാർ നന്മണ്ടയോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങളറിയാതെ നിങ്ങൾ മർക്കസുദ്ദഅവയുടെ വിശ്വാസങ്ങളിലേക്ക് പോവുകയാണ്.
യഥാർത്ഥ അഹ്ലുസുന്നയിൽ നിന്ന് അഖലാനീയത്തിന്റെ ചിന്താഗതികളിലേക്ക് വഴിമാറിപ്പോവുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളിൽ ഒരു കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുക, ആ പ്രമാണങ്ങൾക്ക് കീഴൊതുങ്ങുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാട്. അതുകൊണ്ടാണ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഇത് പ്രഖ്യാപിച്ചത്, KM മൗലവി ഇത് പ്രഖ്യാപിച്ചത്, നാളിതുവരെയുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഇത് അംഗീകരിച്ചതും എഴുതിയതും സംസാരിച്ചതും. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിമർശനമായിക്കൊണ്ട് ഒരു തെറ്റിദ്ധാരണ പരത്താറുള്ളത് ഇതാ 2012 ശേഷം വിസ്ഡം പുതിയതായി പലതും കൊണ്ടുവരികയാണ്, പുതിയ അന്ധവിശ്വാസങ്ങൾ അവർ പ്രചരിപ്പിക്കുകയാണ്. വിസ്ഡം മുജാഹിദ് പ്രസ്ഥാനം എവിടെ നിന്നോ അവിടെയാണ് നിൽക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനം എന്തെല്ലാം അംഗീകരിച്ചോ അവിടെയാണ് നിൽക്കുന്നത്. മാറുന്നത് KNM ആണ്, KNMന്റെ നിലപാടുകളാണ് എന്ന തിരിച്ചറിവ് പ്രിയമുള്ള KNM സഹോദരന്മാരെ നിങ്ങൾക്കുണ്ടാകണം. നാളിതുവരെ മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചു വന്ന പ്രമാണങ്ങളെ ബുദ്ധി വെച്ചുകൊണ്ട് ചിന്തിച്ച് തള്ളിക്കളയുന്ന, സ്വീകരിക്കാതിരിക്കുന്ന, റസൂലുള്ളാഹിയുടെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ അന്ധവിശ്വാസമാക്കുന്ന അവസ്ഥയിലേക്ക് വഴിമാറിപ്പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് ലഭിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞപ്പോൾ, ഇസ്രാ മിഅ്റാജിന്റെ യാത്രയെക്കുറിച്ച് അറിയിച്ചപ്പോൾ അത് തൻ്റെ ബുദ്ധിക്കപ്പുറത്ത് ഈമാൻ കൊണ്ട് കേട്ട് വിശ്വസിച്ചതുകൊണ്ടാണ്. സമൂഹം എന്ത് കരുതും എന്ന് ചിന്തിച്ചിട്ടില്ല, സമൂഹത്തിന്റെ പരിഹാസങ്ങൾ വകവച്ചിട്ടില്ല, ഭൂരിപക്ഷത്തിന്റെ ഒറ്റപ്പെടുത്തലുകൾ അവിടെ വിഷയമായി മാറിയിട്ടില്ല. എങ്കിൽ സമൂഹം പരിഹസിക്കുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ, ഇതുപോലെയുള്ള കുത്തുവാക്കുകൾ പ്രയോഗിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂറ് പ്രമാണങ്ങളോടാണ്. ഹദീസുകളിൽ സ്ഥിരപ്പെട്ടാൽ, ഇസ്ലാമിക പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടാൽ അത് അംഗീകരിക്കാനും അതിൽ കീഴൊതുങ്ങാനുമുള്ള ഒരു നിലപാട് നമുക്കുണ്ടാകണം. പ്രമാണങ്ങളിലേക്ക് മടങ്ങുക, ആ പ്രമാണങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കലാണ് യഥാർത്ഥ വിശ്വാസം. അന്ധവിശ്വാസമെന്നു പറഞ്ഞാൽ പ്രമാണങ്ങളിൽ നിന്ന് അപ്പുറത്തേക്ക് പോകലാണ്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിടത്ത് നിൽക്കൽ, അതാണ് യഥാർത്ഥ വിശ്വാസം എന്ന തിരിച്ചറിവോടുകൂടെ കൂടുതൽ പഠിക്കാനും ചിന്തിക്കാനും ഈ ഒരു സംസാരം കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.